നാടുനീളെ സി എം ഡി ആർ എഫിനെതിരെ വ്യാജ പ്രചരണം അഴിച്ചുവിടുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി അധ്യക്ഷനായ പിഎം കെയേഴ്‌സ് എന്നൊരു ഫണ്ട് കേന്ദ്രത്തിലുണ്ട്. നമ്മുടെ C M D R F പോലെ സുതാര്യമായിട്ടാണോ പ്രവർത്തിക്കുന്നത്? ഒന്ന് പരിശോധിച്ചാലോ? പ്രധാനമന്ത്രി അധ്യക്ഷനായ ഈ പിഎം കെയേഴ്‌സ് ഫണ്ടിന് സർക്കാരുമായി ഒരു ബന്ധവുമില്ല. ഒരു കേസ് വന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ ഡൽഹി ഹൈക്കോടതിയിൽ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭരണഘടനയുടെയോ പാർലമെന്റോ നിയമസഭകളോ പാസാക്കിയ നിയമങ്ങളുടെയോ അടിസ്ഥാനത്തിലല്ല പിഎം കെയേഴ്‌സ് ഫണ്ട് പ്രവർത്തിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നേരിട്ടോ അല്ലാതെയോ ഒരു നിയന്ത്രണവും അതിലില്ല. അതുകൊണ്ട് തന്നെ പിഎം കെയേഴ്‌സ് ഫണ്ട് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരില്ല. ഫണ്ടിലേക്ക് വരുന്ന സംഭാവനകൾ ഏതു വിധത്തിൽ വിനിയോഗിക്കണമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല, പറയാനുള്ള ബാധ്യതയുമില്ല. പക്ഷെ പ്രധാനമന്ത്രി എന്ന ഭരണഘടനാപരമായ ഉന്നത ഔദ്യോഗിക സ്ഥാനത്തിന്റെ പേരിലാണ് ഫണ്ട് പിരിക്കുക. സർക്കാരുമായി ഒരു ബന്ധവുമില്ലെങ്കിലും ദേശീയ ചിഹ്നവും ജിഒ വി ഡോട്ട് ഇൻ എന്ന സർക്കാർ ഡൊമൈനും ഉപയോഗിക്കുന്നു. എന്നുവെച്ചാൽ പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയാണ് എന്ന് തെറ്റിദ്ധരിക്കാവുന്ന വിധത്തിൽ യൂണിയൻ സർക്കാരിന്റെ പേരും ചിഹ്നവും വെച്ചുള്ള ഒന്നാന്തരം തോന്നിയവാസം. ചുരുങ്ങിയത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് കോടിയെങ്കിലും ഫണ്ടിലേക്ക് ലഭിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലയളവിൽ പിഎം കെയേഴ്‌സ് ഫണ്ടിന് കീഴിൽ ഏഴായിരത്തി പതിമൂന്ന് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് കോടി രൂപ സമാഹരിച്ചിട്ടുണ്ട് എന്നാണ് ഔദ്യോഗികമായി പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ അതുപോലെയല്ല നമ്മുടെ C M D R F. C M D R എഫിലൂടെ ലഭിക്കുന്ന തുക ധനകാര്യ സെക്രട്ടറിയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലാണ് വരുന്നത്. ഈ അക്കൗണ്ടിലുള്ള ഒരു രൂപ പോലും ധനകാര്യ സെക്രട്ടറിക്ക് വ്യക്തിപരമായി കൈകാര്യം ചെയ്യാൻ പറ്റില്ല. കളക്ടർക്ക് അനുവദിക്കാവുന്ന തുക, റവന്യൂ സെക്രട്ടറിക്ക് അനുവദിക്കാവുന്ന തുക, റവന്യൂ മന്ത്രിക്ക് അനുവദിക്കാവുന്ന തുക, മുഖ്യമന്ത്രിക്ക് അനുവദിക്കാവുന്ന തുക, ഇതൊക്കെ സർക്കാർ ഉത്തരവ് പ്രകാരം നിശ്ചിതമാണ്. അതിനു മുകളിലുള്ളത് മന്ത്രിസഭയ്ക്കേ അധികാരമുള്ളൂ. C M D R F പൂർണ്ണമായും സുതാര്യമാണ് ഇപ്പോൾ. ഒറ്റ ക്ലിക്കിൽ സി എം ഡി ആർ എഫിലേക്ക് എത്ര പണം വന്നു എന്നും എത്ര രൂപ ചെലവാക്കി എന്നും ആർക്ക് വേണമെങ്കിലും മനസ്സിലാക്കാം.